നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇതെൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയാ. ഞാൻ ഫസ്റ്റ് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്ത ഒരു പെയിൻറ്റിങ്, അതായത് പുറത്ത് പോയിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്ത പെയിൻറ്റിങ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നിട്ട് എന്താ ആദ്യം പോസ്റ്റ് ചെയ്യായിരുന്നേന്ന്. ഇതിപ്പോൾ ഒരു കൊല്ലം ആവാറായി ഇതെടുത്തിട്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങളുണ്ടാവും, മാത്രമല്ല നിങ്ങൾ ഈ തമ്പനയിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ തമ്പനയിൽ കണ്ട നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അത് തന്നെ എൻ്റെ വണ്ണം കുറഞ്ഞൊരു കഥ. നമ്മുടെ ഒരു 2018-19 സമയത്തൊക്കെ തീരെ സ്ലിമ്മായിട്ടൊരു കുട്ടിയായിരുന്നു കേട്ടോ ഞാൻ. സ്ലിമ്മെന്ന് പറഞ്ഞാൽ 50 കിലോ, എനിക്ക് അത്യാവശ്യം ഹൈറ്റുള്ള കാരണം ഭയങ്കരമായിട്ട് സ്ലിമ്മായിട്ടിരിക്കുകയായിരുന്നു ഞാൻ. പിന്നെ ഒരു 2020 ആയപ്പോൾ അതെന്തുകൊണ്ടാണെന്നറിയില്ല, പെട്ടെന്നായിരുന്നു വണ്ണം വെച്ചത്. 15 കിലോ കൂടി. ഇപ്പോൾ ഞാൻ എൻ്റെ പഴയ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, 2018 എൻ്റെ ഫോട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്, 2018-19 സമയത്ത്. ഇപ്പം ഞാൻ ഈ ക്യാമറയുടെ മുന്നിൽ ഞാൻ നേരെ നോക്കാത്തത് പോലും ആ ഒരു വണ്ണം കാരണം എന്നെ ആൾക്കാർ കളിയാക്കുമെന്ന് പേടിച്ചിട്ടായിരുന്നു ഞാൻ ഈ വീഡിയോ എടുത്തത് പോലും. അതുകൊണ്ടാണ് ഞാൻ തല ചെരിച്ച് നോക്കുന്നത്, നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഞാൻ ബാക്കി പറയാം. അപ്പോൾ ഒരു 2021 ആയപ്പോൾ 15 കിലോയോളം കൂടി, ഒരു 65ആയി, പിന്നീട് അത് 70ആയി, പിന്നെ അതങ്ങനെ 69-ലിങ്ങനെ കുറേ നാൾ നിന്നു. അപ്പോൾ അതൊന്നുമല്ല കേട്ടോ എന്നെ പ്രശ്നം ഉണ്ടാക്കിയത്. ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ ഒരുപാട് ഞാൻ കേട്ടു, എന്തൊരു വണ്ണാ, അമ്മേനെയും ചേച്ചീനേക്കാളൊക്കെ കടത്തി വെട്ടിച്ചു, പ്രസവിച്ച കണക്കിരിക്കണു, ആകെ വൃത്തികേടായി. അങ്ങനെ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല, പക്ഷെ ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. ആദ്യമൊന്നും എനിക്കതൊന്നും കുഴപ്പമില്ല, പോട്ടെ അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് സ്വയം മനസ്സിൽ ഭയങ്കര സങ്കടം വരാൻ തുടങ്ങി. വെറുതെ എന്താ പറയുക, വെറുതെ ഇരിക്കുമ്പോൾ കരച്ചിൽ വരാൻ തുടങ്ങി. എനിക്കിഷ്ടമുള്ളതൊന്നും കഴിക്കാൻ പോലും തോന്നാണ്ടായി. ഈ ഒരു പ്രശ്നം കാരണം ഞാൻ ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്. പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പക്ഷേ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കണില്ല. കാരണം എൻ്റെ ഈ പെയിൻറ്റിങ് ഒരു ആർട്ടിസ്റ്റിൻ്റെ ചാനലാണിത്. അതിൻ്റെ ഇടയിൽ കൊണ്ട് ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കും. എന്നാലും ഞാൻ ചെറിയൊരു കഥ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ ഞാൻ കുറേ നാൾ ട്രൈ ചെയ്തു, ഒരു കാര്യം ഉണ്ടായില്ല. എന്തിന് നമ്മുടെ ഹെർബാ ലൈഫില്ലേ, ഹെർബാ ലൈഫും ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് പണി കിട്ടിയൊരു വ്യക്തി കൂടിയാട്ടോ ഞാൻ. അങ്ങനെ ഞാൻ ചെയ്യാത്തതായിട്ടൊന്നുമില്ല. വെള്ളം മാത്രം കുടിച്ചിട്ട് ഞാൻ ഇരുന്നിട്ടുണ്ട് കുറേ ദിവസം, തല കറങ്ങി വീണിട്ടുണ്ട്. ഞാൻ പറയാൻ വന്നത് വേറൊന്നല്ല, നിങ്ങൾ എന്തിനീ മറ്റുള്ളവരെ വെറുതെ കളിയാക്കുന്നത്? നിങ്ങൾക്ക് അവരോട് സ്നേഹമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, മോള് വണ്ണം കുറയ്ക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വണ്ണം വെച്ച് കഴിഞ്ഞാൽ മോള് ഹെൽത്തി ആയിട്ട് ഇരിക്കില്ല. അങ്ങനെ നിങ്ങൾ സ്നേഹത്തോടെ പറഞ്ഞു നോക്ക്, നമുക്ക് കേൾക്കാൻ തന്നെ തോന്നും. അല്ലാതെ അയ്യേ ഇതെന്താ ഇങ്ങനെ വണ്ണം, അത് ആകെ വൃത്തികേട്, എന്തൊരു വൃത്തികേടാ, ദേ വയറ് ചാടിയിരിക്കണു, കൈ തൂങ്ങിയിരിക്കണു, ദേ കവിളൊക്കെ തൂങ്ങിയിരിക്കണു, അങ്ങനെയൊക്കെ ആൾക്കാർ മുന്നിൽ വെച്ച് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ വേദന ഉണ്ടല്ലോ. നമ്മളൊക്കെ പുറമേ ചിരിച്ച് കാണിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് പേര് ഡിപ്രഷനിൽ പോലും പോയിട്ടുണ്ട്. അതറിയോ നിങ്ങൾക്ക്? നിങ്ങളുടെ ഈ ഓരോ വാക്കുകൾ കാരണം നിങ്ങൾക്ക് എങ്ങനെ അത് പറയാൻ പറ്റുന്നത്? നിങ്ങളോട് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും അവസ്ഥ?
നിങ്ങൾക്ക് ആ അവസ്ഥ അറിയില്ല, അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ എല്ലാവരും കളിയാക്കുന്നത് അല്ലേ. എന്തായാലും കുഴപ്പമില്ല. എന്നാൽ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് വണ്ണം കുറച്ച വ്യക്തിയൊന്നല്ല കേട്ടോ ഞാൻ. എൻ്റെ ചേച്ചിയും ചേട്ടനും യോഗ ടീച്ചറാണ്. എൻ്റെ പപ്പ, അമ്മ, എൻ്റെ ചേച്ചി, ചേട്ടൻ എല്ലാവരും എൻ്റെ കൂടെയുണ്ട്. അവരെപ്പോഴും എൻ്റെ അടുത്ത് പറയും, നീ വിഷമിക്കാതിരിക്ക്, നിനക്ക് പറ്റും, നീ നന്നായി ട്രൈ ചെയ്യ്, പെട്ടെന്നൊന്നും വേണ്ട, മെല്ലെ കുറച്ചാൽ മതി. പക്ഷെ നമ്മുടെ ഒരു മനസ്സിൽ ഈ ഒരു കളിയാക്കൽ കാരണം പെട്ടെന്ന് ദേ ഒരാഴ്ച കൊണ്ട് തന്നെ 5 കിലോ കുറയ്ക്കണം, അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്ത് നോക്കിയിട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ അവരെ വിശ്വസിക്കരുത്. 10 ദിവസം കൊണ്ട് 3 കിലോ കുറയ്ക്കുക, 10 ദിവസം കൊണ്ട് 5 കിലോ കുറയ്ക്കുക, അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ എത്ര ക്രൂരമായവരാ. നിങ്ങൾ തന്നെ നിങ്ങളൊരു ഡോക്ടറോട് ചോദിച്ച് നോക്കൂ, ഒരിക്കലും 10 ദിവസം കൊണ്ട് അത്ര കിലോ കുറയ്ക്കാനേ പാടില്ല. അത് നമുക്കിപ്പം മനസ്സിലാവില്ല, പിന്നീടേ നമുക്ക് ഓരോ ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പം മനസ്സിലാവുള്ളൂ. അങ്ങനെ ചെയ്ത ഒരു യൂട്യൂബറിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. എനിക്ക് ശരിക്കും മനസ്സിൽ വിഷമമാണ്, നിങ്ങളെന്തിനാ മറ്റുള്ളവരിങ്ങനെ ദ്രോഹിക്കുന്നേ? 10 ദിവസം കൊണ്ട് 3 കിലോ, അതിലും അത് വിശ്വസിച്ചൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അതിനുശേഷം ഞാനൊരു ഡോക്ടറെയും പോയി കണ്ടിട്ടുണ്ട്. ഒരു ഡോക്ടറെ എന്നല്ല, നിങ്ങൾ ആരെ വേണേലും പോയി കണ്ടോളൂ. ഈ 10 ദിവസം കൊണ്ട് 10 കിലോ, 20 ദിവസം കൊണ്ട് 10 കിലോ, അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ മെല്ലെ സാവകാശം വേണം നിങ്ങളെല്ലാം ചെയ്യാൻ. മനസ്സിലായോ? നിങ്ങൾ എൻ്റെ ഈ വാക്ക് നിങ്ങൾ കേൾക്കുക കേട്ടോ. ഞാനിത് പഠിപ്പിക്കാനൊന്നും വരുന്നതല്ല. നമ്മൾ വണ്ണം കുറഞ്ഞിരുന്നോട്ടെ കൂടിയിരുന്നോട്ടെ എന്നതിലല്ല കാര്യം. നമ്മൾ പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ ഇരിക്കണം, അതിൽ മാത്രമാണ് കാര്യം. ആ ഒരു കാര്യം മനസ്സിലാക്കിയതോടെയാണ് ഞാൻ വണ്ണം കുറയ്ക്കണമെന്ന് തീരുമാനിച്ചത്. മനസ്സിലായോ? പിന്നെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, രാവിലെയും വൈകിട്ടും വർക്കൗട്ട് ചെയ്യുക പറ്റുന്നവർ. ഞാനും അതുപോലെ തന്നെ ചെയ്തത്. ഇപ്പം എൻ്റെ ചേട്ടനും ചേച്ചിയും യോഗ ടീച്ചേഴ്സാണല്ലോ. ഞാൻ രാവിലെയും വൈകിട്ടും യോഗ ചെയ്യാൻ തുടങ്ങി. പിന്നെ എൻ്റെ ഭക്ഷണത്തിൽ മാറ്റം കൊണ്ടുവന്നു, ഭക്ഷണ രീതിയിൽ ഞാൻ മാറ്റം കൊണ്ടുവന്നു. അങ്ങനെയാട്ടോ ഞാൻ ഇന്ന് ഈ 68 കിലോയിൽ നിന്നും 69 68 കിലോയിൽ നിന്നും ഇന്ന് ഞാൻ 55 കിലോയിൽ എത്തി നിൽക്കുന്നത്. ഷടേ പടയെന്നൊന്നും ചെയ്തതല്ല കേട്ടോ. കഴിഞ്ഞ ഡിസംബർ മുതൽ ഞാൻ തുടങ്ങിയതാ, മെല്ലെ മെല്ലെ ഞാൻ തുടങ്ങിയതാ. ഇപ്പം ഞാൻ ഒരുപാട് എനിക്ക് സ്വയം മനസ്സിലാവും, നടക്കുമ്പോഴായാൽ പോലും എനിക്ക് പണ്ട് കിതയ്ക്കുമായിരുന്നു. എന്ന് വെച്ചാൽ 69 ഓവർ വെയിറ്റ് ആണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ മറ്റുള്ളവരുടെ കണ്ണിൽ ഈ 69 ഓവർ വെയിറ്റ് തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എനിക്കെൻ്റെ വീട്ടുകാരെ നന്നായി നോക്കണം, എനിക്ക് നന്നായി ജീവിക്കണം, അത് ഞാൻ മനസ്സിൽ കണ്ടിട്ട് ഞാനങ്ങനെ വണ്ണം കുറച്ചു. ആ ഒരു കഥയാട്ടോ. ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾക്കിനി എന്താ പറയുക, എങ്ങനെയാണ് ഞാൻ വണ്ണം കുറച്ചതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരാം, എനിക്ക് കുഴപ്പമില്ല, എളുപ്പമാണ്. പിന്നെ ഒരാൾ പോലും വിഷമിക്കരുത് കേട്ടോ, ഒരാൾ പോലും. മനസ്സിലായോ? നിങ്ങൾക്ക് നിങ്ങളേ ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് നിങ്ങൾ എടുത്ത് ചാടി ഒന്നും ചെയ്യണ്ട. വണ്ണം കുറവിൻ്റെ പേരിലും വണ്ണം കൂടുതലിൻ്റെ പേരിലും നിറത്തിൻ്റെ പേരിലാണേലും ഒന്നിൻ്റെ പേരിലും നിങ്ങൾ വിഷമിക്കരുത് കേട്ടോ. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. ഇപ്പോൾ വണ്ണം കുറയ്ക്കാനാണേലും കൂട്ടാനാണേലും നമ്മളെ കൊണ്ട് പറ്റും. നമ്മൾ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുക, അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒത്തിരി രാത്രികൾ ഞാൻ കരഞ്ഞിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്, എനിക്ക് ചാവാൻ വരെ തോന്നിയിട്ടുണ്ട്, അറിയോ? അത്രയ്ക്ക് എനിക്ക് സങ്കടമായിട്ടുണ്ട്. കാരണം എല്ലാവരും ഒരുപോലെയല്ല, എല്ലാവരും സ്ട്രോങ് ആയിട്ടിരിക്കണമെന്നില്ല. ഞാനങ്ങനെ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് എപ്പോഴും എടുക്കുന്ന ആളെ എനിക്ക് പെട്ടെന്ന് സങ്കടം, അതായിരുന്നു എല്ലാത്തിനും കാരണം. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വണ്ണം കുറഞ്ഞിട്ട് നീ എന്നതാടി കൊച്ചെ സർജറി വല്ലതും ചെയ്തോ എന്ന് വരെ ചോദിച്ച് ഇപ്പോഴും കളിയാക്കുന്നവരുണ്ട്. അവരോടൊക്കെ എനിക്ക് വേറൊന്നും പറയാനില്ല, നന്ദി, എന്തായാലും നന്ദി. നിങ്ങൾ കളിയാക്കിയിട്ടാണേലും എന്നോട് വണ്ണം കുറയ്ക്കാനൊക്കെ പറഞ്ഞല്ലോ, ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്തായാലും ഹെൽത്തി ആയിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് വലുത്. നമുക്ക് നന്നായി ജീവിക്കണം, അത്രമാത്രം നോക്കിയാൽ മതി. ഞാനിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ എൻ്റെ പഴയ വണ്ണമുള്ള ഫോട്ടോയും അതിന് ശേഷം വണ്ണം കുറഞ്ഞ ഫോട്ടോയും ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ ആർട്സിൻ്റെ ഒരു ചാനലാണ്, അധികം വലിച്ചു നീട്ടാൻ പാടില്ല. അപ്പോൾ പുള്ള് പാടം പോയി വരച്ചതാ കേട്ടോ. ദേ ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കാണുക, നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ, ഞാൻ എല്ലാത്തിനും ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ വരച്ചത് എങ്ങനെയുണ്ടെന്ന് പറയാം. നമുക്ക് അടുത്ത വീഡിയോയിൽ വേഗം കാണാം. ടാറ്റാ.